ഹായ് ഓൾ, ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കൊച്ചുകുട്ടികളൊരു പാട്ട് പാടുമല്ലോ, എന്താണത്? എള്ള് മിഠായി, സൂപ്പർ മിഠായി, മൂന്ന് രൂപയ്ക്ക് രണ്ട് മിഠായി.
എന്തൊരു ചേലാണ്, നെഞ്ചിലെ നേരാണ്, എന്റെ കിനാവാണ്.
So let's start to make എള്ള് മിഠായി. Take one cup of sesame seeds and roast it. Okay. Take one cup of jaggery. ഇനി ശർക്കര പാവാക്കി മാറ്റുവാണേ. ഓക്കെ, then ഇതിലോട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം, ഒരു വൺ ടേബിൾ സ്പൂൺ വാട്ടർ. ഇനി നമുക്ക് ശർക്കര പാനിയാക്കി മാറ്റാം. ഈ ശർക്കര പാവിലേക്ക് കുറച്ച് cardamom powder, one table spoon നെയ്യ്, ഗീ വൺ ടേബിൾ സ്പൂൺ. ശർക്കരപ്പാവിന്റെ പരുവം എന്ന് പറയുന്നത് ശകല ശർക്കരപ്പാവ് എടുക്കുക, എന്നിട്ട് വെള്ളം ഒരു ബൗളിൽ കുറച്ച് വെള്ളം എടുത്തു, ആ വെള്ളത്തിലോട്ട് ഞാൻ ആ ശർക്കരപ്പാവ് കുറച്ചിടുവാണേ. അപ്പോ എടുത്തു, പിന്നെ പൊട്ടുന്ന പരുവം കണ്ടോ, ബ്രിട്ടിലാവും, കാണാൻ പറ്റുമോ? ബ്രിട്ടിൽ ബ്രിട്ടിലാവും. ഓക്കെ, ചെയ്യേണ്ടത് നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ച sesame സീഡ്സ് അതിനെ നമ്മൾ ഈ ശർക്കര പാനിയിലോട്ട് ആഡ് ചെയ്യുവാണേ. മിക്സ് ചെയ്യുക നന്നായിട്ട്. ഈ sesame സീഡ്സ് ഈ ജാഗരിയിൽ കോട്ടായി വരണം. ചെയ്യേണ്ടത് ഒരു പാർച്ച്മെന്റ് പേപ്പർ എടുത്തു, അതിലോട്ട് നമ്മൾ ഈ മിക്സ്ചർ ആഡ് ചെയ്യുന്നു. ചൂടോടുകൂടി തന്നെ ഇത് ചെയ്യണം കേട്ടോ, എങ്കിലേ നമുക്ക് ഏത് ഫോമിലാണോ ഏത് ഷേപ്പിലാണോ ആക്കേണ്ടത് ആ ഷേപ്പിലോട്ട് ഇതിനെ മാറ്റിയെടുക്കാൻ പറ്റും. ഞാൻ ഇതിനെ ആഡ് ചെയ്തു. ഇനി വേറൊരു പാർച്ച്മെന്റ് പേപ്പർ എടുത്തു, ഒരു ബട്ടർ പേപ്പർ എടുത്തു, ഇതിന്റെ മുകളിൽ വെച്ചു. Then where is my roller? Roller എടുത്തു. നമ്മളിതിനെ നമുക്ക് ഏത് ഫോമിലാണോ ആക്കിയെടുക്കേണ്ടത് അതിലോട്ട് മാറ്റാൻ വേണ്ടി ഞാൻ ഇതിനെ റോൾ ചെയ്യുവാണേ, റോളിംഗ് പിൻ യൂസ് ചെയ്ത്. അപ്പോ എള്ള് മിഠായി, സൂപ്പർ മിഠായി, മൂന്ന് രൂപയ്ക്ക് രണ്ട് മിഠായി is getting ready. Hi, പൊട്ടിച്ചു നോക്കാവേ. നന്നായിട്ടുണ്ട്, എല്ലാവരും ചെയ്ത് നോക്കണേ.